Fish Hunting kozhikode പുതിയൊരു വീഡിയോ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മാലാനാണ് നമുക്കിന്ന് കിട്ടിയത്. അപ്പോൾ പിടയ്ക്കുന്ന ഒരു മാലാനാണ് കേട്ടോ, കയ്യിൽ നന്നായിട്ട് പിടയ്ക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഫിഷിങ്ങിനൊക്കെ ഇറങ്ങിയിട്ട്.
ഉം.
അപ്പോൾ ഇന്ന് നമ്മൾ ഇറങ്ങിയതാണ്.
ഇങ്ങോട്ടെടുക്കണം. എന്തോ നിക്ക് നിക്ക് നിക്ക്.
ഞാനത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ അതിലിട്ടിട്ട് കാട്ടിത്തരാം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ മാലാൻ.
My, my, my.
My.
അധികം മാലാനിപ്പോൾ പുഴയിൽ കുറവാണ്, ഇവിടെ കുറവാണ്. കുറേ നേരം നിന്ന ശേഷമാണ് നമുക്ക് ഈ മാലാനെ കിട്ടിയത്. പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടി നമ്മൾ ചൂണ്ടയിട്ട് നോക്കി. കുറച്ച് നേരം വൈകിപ്പോയി നമ്മൾ വരാൻ, വെള്ളം ഇറങ്ങിപ്പോയി. വെള്ളം വേലീൻ്റെ ആ സമയത്ത് വരാണെങ്കിൽ അത്യാവശ്യം മീനൊക്കെ നമുക്കൊന്ന് കിട്ടിയായിരുന്നു. അപ്പം വെള്ളം വേലി ഉണ്ടെങ്കിൽ ആ സമയത്ത് ചൂണ്ടയിടാൻ പോകുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. മീനൊക്കെ നന്നായിട്ട് കിട്ടാൻ ചാൻസ് ഉള്ളത് അപ്പോഴാണ്. അത് വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ നാളെ നമ്മൾ കുറച്ച് നേരത്തെ വന്നിട്ട് ഒന്ന് ചൂണ്ടയിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക.